എല്ലാ പ്രേക്ഷകർക്കും മെഡിട്രാക്കിലേക്ക് സ്വാഗതം. ന്യൂ ബോൺ ബേബിയിൽ കാണുന്ന എമർജൻസി കണ്ടീഷൻ, ഈ വിഷയമാണ് ഇന്ന് MEDITRACK ചർച്ച ചെയ്യുന്നത്. ഈ വിഷയത്തെക്കുറിച്ച് KASARAGOD VISION ന്റെ പ്രേക്ഷകരോട് സംസാരിക്കുന്നത് കണ്ണൂർ ആസ്റ്റർ മിംസിലെ consultant paediatric surgeon doctor Jinesh Babu, അതോടൊപ്പം തന്നെ associate consultant paediatric surgeon doctor Yogesh. ഈ രണ്ട് ഡോക്ടർമാരാണ് നമുക്കിന്ന് മെഡിട്രാക്കിൽ ഇപ്പോൾ സൂചിപ്പിച്ച വിഷയം വളരെ വിശദമായി ചർച്ച ചെയ്യാൻ KASARAGOD VISION ന്റെ പ്രേക്ഷകരോട് സംസാരിക്കുന്നത്. Sir, welcome sir. Both.
Thank you.
See sir, ഞാൻ ആദ്യമായിട്ട് ജിനേഷ് സാറോടാണ് ഒരു സംശയം ചോദിക്കുന്നത്. കാരണം ന്യൂ ബോൺ ബേബിയിൽ നമുക്ക് നമ്മളെ പ്രതീക്ഷയാണ് ഒരു കുട്ടി ജനിക്കുക എന്നത് നമ്മുടെ ഒരു പ്രതീക്ഷയാണ്. ന്യൂ ബോൺ ബേബിയിൽ വരുന്ന എമർജൻസി കണ്ടീഷൻ എന്ന് പറയുന്നത് നമുക്ക് ആ പ്രതീക്ഷക്ക് അല്പം ആശങ്ക ഉണ്ടാക്കുന്ന ഒരു കാര്യമാണ്. ഈ എമർജൻസി കണ്ടീഷൻ എന്ന് പറയുന്നത് whether it is new born baby or any other person, ആർക്കായാലും ഒരു എമർജൻസി കണ്ടീഷൻ എന്ന് പറയുന്നത് നമുക്കൊരു അല്പം ഒരു ആങ്സൈറ്റി ഉണ്ടാക്കുന്ന ഒരു കാര്യമാണ്. അത് ന്യൂ ബോൺ ബേബിയിലാകുന്ന സമയത്ത് അതിന്റെ ഗ്രാഫ് ഒന്നും കൂടി അപ്ലിഫ്റ്റ് ആവും, അല്ലെങ്കിൽ അതൊന്നും കൂടി കൂടും. ന്യൂ ബോൺ ബേബിയിൽ അത് ഉണ്ടാകുന്ന എമർജൻസി കണ്ടീഷൻസ്, പ്രധാനപ്പെട്ട എമർജൻസി കണ്ടീഷൻസ് എന്തൊക്കെയാണ്?
നമസ്കാരം. ന്യൂ ബോൺ ബേബിയിലെ എമർജൻസി കണ്ടീഷൻസ്, അതായത് സർജറി വേണ്ടി വരുന്ന ഒരുപാട് കണ്ടീഷൻസ് ഉണ്ട്. അതിൽ നമുക്ക് നമ്മുടെ നാട്ടിൽ സാധാരണ കണ്ടുവരുന്ന കാര്യങ്ങളെക്കുറിച്ച് തുടങ്ങാം.
ഓക്കെ.
ഒരു കുട്ടി ജനിക്കുമ്പോൾ അന്നനാളം കംപ്ലീറ്റ് ആയിട്ട് വികസിക്കാതെ ജനിക്കുക, നമ്മൾ ഈസോഫാജിയൽ അട്രീസിയ എന്ന് പറയും. അതേപോലെ അന്നനാളവും ശ്വാസനാളവും തമ്മിൽ ഒരു കണക്ഷൻ, ട്രക്കിയോ ഈസോഫാജിയൽ ഫിസ്റ്റുല എന്ന് പറയും.
ഓക്കെ.
ഇതൊരു എമർജൻസി കണ്ടീഷനാണ്. അപ്പോൾ ഇതിനെ നമ്മൾ ഈ പറഞ്ഞ പോലെ എമർജൻസി ആയിട്ട് ഇപ്പോൾ കുട്ടി ജനിച്ചത് ഇന്നാണെങ്കിൽ ഇന്ന് തന്നെ ഓപ്പറേഷൻ ചെയ്ത് സുഖപ്പെടുത്തി ചെയ്യുന്നൊരു ഇതാണ്.
ഡോക്ടർ, നമ്മൾ അങ്ങനെ ഒരു കണ്ടീഷനിൽ ഒരു ബേബി ബോൺ ആയി കഴിഞ്ഞാൽ, ജനിച്ചു കഴിഞ്ഞാൽ ഇമ്മീഡിയറ്റ് ആയിട്ട് ഉണ്ടാകുന്ന എന്ത് ആ കുട്ടിയിൽ ഉണ്ടാക്കുന്ന റിയാക്ഷൻസ്, പ്രോബ്ലംസ് എന്തായിരിക്കും?
അതായത് എങ്ങനെ ഈ അസുഖം കണ്ടുപിടിക്കുക എന്നുള്ളത്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഗർഭാവസ്ഥയിൽ നമ്മൾ ആന്റിനേറ്റൽ സ്കാൻ എന്ന് പറയുമല്ലോ.
ഓക്കെ.
അപ്പോൾ ഗർഭിണീനെ സ്കാൻ ചെയ്യുന്ന സമയത്ത് തന്നെ ചിലത് കണ്ടുപിടിക്കാറുണ്ട്, സ്കാനിങ്ങിൽ അതിൻ്റെ ലക്ഷണങ്ങൾ കാണിക്കാറുണ്ട്. പിന്നെ അതുപോലെ കുട്ടി ജനിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ പാലൊക്കെ കുടിക്കുമല്ലോ, കുടിക്കുന്ന പാല് അതുപോലെ അങ്ങ്, കാരണം ഇത് താഴോട്ട് പോകാനുള്ള വഴിയില്ല, ഏഹ് അപ്പോൾ അതുപോലെ പുറത്തേക്ക് വരും.
ഓക്കെ.
അല്ലെങ്കിൽ ഇപ്പം വായിന്ന് നീര് തുപ്പൽ തുപ്പൽ വന്നുകൊണ്ടിരിക്കും സൈഡിലൂടെ, ഡ്രൂളിങ് എന്നാ പറയാ. പിന്നെ അതുപോലെ ചുമ, ഏഹ് തരിപ്പിൽ പോവാ, നെറിവിൽ പോവാന്നൊക്കെ പറയില്ല, അതുപോലെ. പിന്നെ ശ്വാസം മുട്ടൽ, ശ്വാസം വലിക്കാനുള്ള ബുദ്ധിമുട്ട്, ചില പിള്ളേർ വെന്റിലേറ്ററിൽ വരെ ആവാറുണ്ട്.
ഓക്കെ.
അപ്പൊ നമ്മളിതുപോലെ ഒരു ട്യൂബ്, ഫീഡിങ് ട്യൂബ് എന്നാ പറയാ, ആ ട്യൂബ് ഒന്ന് അകത്തോട്ട് അന്നനാളം വഴി താഴോട്ട് ആമാശയം വരെ എത്തുമെന്ന് നോക്കും. അപ്പൊ അത് കംപ്ലീറ്റ്ലി പോവില്ല.
കാരണം തടസ്സം ബ്ലോക്കായിട്ട് അത് നമുക്ക് എക്സ്റേയിൽ കണ്ട് കൺഫേം ചെയ്യാനും പറ്റും.
ബ്ലോക്ക് എവിടെയെങ്കിലും ഉണ്ടാവും.
അങ്ങനെയാണ് അസുഖം ഡയഗ്നോസ് ചെയ്യുന്നതും നമ്മൾ മുന്നോട്ട് സർജിക്കൽ പ്ലാനായിട്ട് മുന്നോട്ട് പോകും.
ഓക്കെ ഓക്കെ യോഗേഷ് സർ, ജസ്റ്റ് ഒന്ന് ആഡ് ചെയ്യാം നമുക്ക് അതിൻ്റെ കൂടെ. അതായത് ഇപ്പം സാറ് പറഞ്ഞതുപോലെ അന്നനാളം ഒരു ട്യൂബ് ഇട്ടിട്ട് ആ ഒരു ഒബ്സ്റ്റിക്കൽ അല്ലെങ്കിൽ ഒരു തടസ്സമുണ്ട് എന്ന് കണ്ടെത്തുകയാണെങ്കിൽ ഫർദർ അതിൻ്റെ പ്രൊസീജിയറിലേക്ക് പോകും. See then other conditions, for example നമ്മളിപ്പോൾ പറഞ്ഞ പോലെ എമർജൻസി കണ്ടീഷൻ, നെക്സ്റ്റ് പിന്നീട് എന്താണ് എന്തൊക്കെയാണ് കാണുന്നത് നമ്മൾ?
നമ്മൾ പിന്നീട് ഇപ്പം കൂടുതലായിട്ട് കണ്ടുവരുന്ന കണ്ടീഷൻസ് ഒന്നാണ് കൺജനിറ്റൽ ഡയഫ്രമാറ്റിക് ഹെർണിയ എന്ന് പറയുന്നത്. ഇതുപോലെ ഒരുപാട് കണ്ടീഷൻസ് ഉണ്ട് ഇപ്പം കുട്ടികളിൽ കൂടുതലായിട്ട് കണ്ടുവരുന്നത്. ഇപ്പോൾ ഈ ആൻറ്റിനേറ്റൽ യു എസ് ജി ഭയങ്കര ഈസിലി അവൈലബിൾ ആയിട്ടുള്ളൊരു ഇൻവെസ്റ്റിഗേഷനാണ്. കാരണം എല്ലാ സ്ഥലത്തും ഇപ്പം യു എസ് ജിസ് അവൈലബിൾ ആണ്. അപ്പോൾ അത് വെച്ചിട്ട് മിക്ക കുട്ടികളും പ്രഗ്നൻ്റ് ആയ സമയത്ത് തന്നെ കുട്ടിക്ക് ഇന്ന അസുഖം പ്രതീക്ഷിക്കാമെന്ന രീതിയിലാണ് അഡ്മിറ്റ് ആവുക. അങ്ങനെ ആകുമ്പോൾ ഒരു ടേഴ്സറി കെയർ സെൻറ്ററിലാണ് മിക്കതും കുട്ടികൾ അഡ്മിറ്റ് ആവുന്നതും ഡെലിവറി നടത്തുന്നതൊക്കെ. അപ്പം അങ്ങനെയുള്ള കണ്ടീഷനിൽ നമുക്കിപ്പം കൂടുതലായിട്ട് നേരത്തെ നമുക്ക് പ്രിപ്പയർഡ് ആവാൻ പറ്റും. കാരണം ഇങ്ങനെ ഒരു കണ്ടീഷൻ കുട്ടിയിൽ എക്സ്പെക്ട് ചെയ്യാമെന്ന് നമുക്ക് മുൻകൂട്ടി ഒരു ധാരണയുണ്ടാകും. പിന്നെ നമ്മൾ പറഞ്ഞതുപോലെ കൂടുതലായിട്ട് കണ്ടുവരുന്ന ഒരു കണ്ടീഷനാണ് ഡയഫ്രമാറ്റിക് ഹെർണിയ എന്ന് പറയുന്നത്. ഡയഫ്രം അറിയുന്നുണ്ടാവും. ഡയഫ്രം എന്ന് പറയുന്നത് നമുക്ക് ഒരാളെ ശ്വസിക്കാൻ വേണ്ടി സഹായിക്കുന്ന ഒരു ഒരു മസിലാണ്. അത് നമുക്കിപ്പം നെഞ്ചിനെയും വയറിൻ്റെയും ഏകദേശം നടുഭാഗത്തായിട്ടാണ് വരിക. അപ്പം ചില കുട്ടികളിൽ ഇതൊരു സൈഡിൽ ഡെവലപ്പ് ചെയ്തിട്ടുണ്ടാവില്ല. അങ്ങനെ ആകുമ്പം ഈ വയറിൻ്റെ ഉള്ളിലെ കുടലും ബാക്കി സാധനങ്ങളൊക്കെ ലിവർ ഇതൊക്കെ നെഞ്ചിൻ്റെ ഉള്ളിലേക്ക് കയറിയിട്ട് അവിടെ ഇങ്ങനെ സ്റ്റക്കായി നിൽക്കുന്നുണ്ടാവും. അത് കാരണം കുട്ടിക്ക് ശ്വാസം വലിക്കാനുള്ള ബുദ്ധിമുട്ടുണ്ടാവും. ഇത് ഇതിൻ്റെ പക്ഷേ മെയിൻ ഒരു നല്ലൊരു പ്ലസ് പോയിന്റ് എന്ന് വെച്ചാൽ ഡയഫ്രമാറ്റിക് ഹെർണിയ സർജിക്കലി ട്രീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ കുട്ടികളിൽ വളരെ നല്ല പ്രോഗ്നോസിസ് ആണ്. അത് ഓപ്പറേഷൻ കഴിഞ്ഞിട്ട് കുട്ടി വെന്റിലേറ്ററിൽ ഔട്ടായി അതിന് ശേഷം കുട്ടിയെ കണ്ടാൽ ഇപ്പം മുമ്പ് ഇങ്ങനെ ഒരു സർജറി നടന്ന ഒരു കുട്ടിയായിട്ട് തോന്നില്ല.
Okay okay yes it's Jino sir, നമ്മൾ സാധാരണ മുതിർന്ന ആളുകൾക്ക് പോലും പിന്നെ ഒരു വെന്റിലേറ്റർ കണ്ടീഷൻ അല്ലെങ്കിൽ ഒരു എമർജൻസി കണ്ടീഷൻ അല്ലെങ്കിൽ ഒരു സർജിക്കൽ പ്രൊസീജിയറിലേക്ക് പോകുക എന്ന് പറയുന്നത് അതൊരു വളരെ കോംപ്ലിക്കേറ്റഡ് ആണെന്ന് ഈവൻ ബൈസ്റ്റാൻഡേഴ്സിന് പോലും, ഡോക്ടേഴ്സിൻ്റെ വിഷയമല്ല, ബൈസ്റ്റാൻഡേഴ്സിന് പോലും നമ്മൾ റിലേറ്റീവ്സിനൊക്കെ ഭയങ്കര ആശങ്ക ആങ്സൈറ്റിയിൽ ഉണ്ടാക്കുന്നു. ഒരു ന്യൂ ബോൺ ബേബി എന്ന് പറഞ്ഞാൽ നമുക്കറിയാമല്ലോ, ഒരു കുട്ടി ജനിച്ച ഉടനെ ആ കുട്ടിക്ക് ഇതുപോലുള്ള ഒരു എമർജൻസി കണ്ടീഷൻ വന്നു കഴിഞ്ഞാൽ ഈ പ്രൊസീജിയറിലേക്ക് പോകുന്ന സമയത്ത് അവർക്ക് നൽകുന്ന അല്ലെങ്കിൽ അനസ്തേഷ്യ അല്ല അതർ ഇപ്പോൾ വെന്റിലേറ്റർ ഇതൊക്കെ ആ എമർജൻസി കണ്ടീഷൻ വീണ്ടും കുറച്ചും കൂടി കോംപ്ലിക്കേറ്റഡ് ആക്കിയല്ലേ ചെയ്ത്.
അതായത് ന്യൂ ബോൺ, ഇപ്പം നമ്മൾ സംസാരിച്ചത് ഒരു സാധാരണ ന്യൂ ബോൺ, അതായത് പത്ത് മാസം പ്രായമുള്ള ഒരു മൂന്ന് മൂന്നര കിലോ വെയിറ്റുള്ള കുട്ടീൻ്റെ കാര്യം.
Yeah yes yes yeah
ഇതിനേക്കാളും കുറഞ്ഞ കുട്ടികൾ വരും നമുക്ക്. അതായത് ഒരു കിലോ കഷ്ടി, അതായത് മുക്കാൽ kilo eight hundred eight fifty ഗ്രാമൊക്കെ ഉള്ള പിള്ളേർക്കും ഇതുപോലെ പ്രീ ടേം ഡെലിവറി വന്നിട്ട് അവർക്കും ഇതുപോലെ കേസുകൾ വരാറുണ്ട്.
yes correct ഓക്കെ
അപ്പോൾ ഇതിലെങ്ങനെയാന്ന് വെച്ചാൽ ആദ്യം ഈ പറഞ്ഞ പോലെ പേരൻസ് അവർക്ക് ഇതിനെക്കുറിച്ചൊരു കംപ്ലീറ്റ് ആയിട്ട് ഇതിൻ്റെ എല്ലാ കാര്യങ്ങളും, എന്താണ് കുട്ടിയുടെ കണ്ടീഷൻ, എന്ത് ട്രീറ്റ്മെൻ്റ് ആണ് നമുക്ക് ചെയ്യാൻ പറ്റുക, അതിനുശേഷം എങ്ങനെ ആയിരിക്കും അതിൻ്റെ പ്രോഗ്നോസിസ്, ഇതെല്ലാം നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് അവരായിട്ട് സംസാരിച്ച് മനസ്സിലാക്കി കൊടുക്കും. മാത്രമല്ല അവരുടെ എല്ലാ സംശയങ്ങളും നമുക്കറിയുന്ന രീതിയിൽ പറഞ്ഞു കൊടുക്കും.
ഓക്കെ.
ഈ രണ്ടാമത്തെ ഇത് വെച്ചാൽ പ്രീ അനസ്തീഷ്യ ചെക്കപ്പാണ്. അപ്പോൾ ഒരു പീഡിയാട്രിക് അനസ്തീഷ്യ ടീം തന്നെ നമുക്കുണ്ട്. അപ്പോൾ അവർ കംപ്ലീറ്റ് ആയിട്ട് ഇവാലുവേറ്റ് ചെയ്ത് അതിൻ്റെ എല്ലാ കാര്യങ്ങളും, ഇപ്പം നമ്മൾ ന്യൂ ബോൺ I C യുവിലായിരിക്കുമല്ലോ കുട്ടികളുടെ വെന്റിലേറ്റർ, അപ്പോൾ അത് അവിടെ നിന്ന് തന്നെ എല്ലാ ഒരുവിധം എല്ലാ ഇപ്പോൾ പിക്ക് ലൈൻ എന്നൊക്കെ പറയും, നമ്മൾ I V ലൈനൊക്കെ ക്ലിയർ ആക്കി വെന്റിലേഷനും കാര്യങ്ങളൊക്കെ സെറ്റായിട്ടാണ് നമ്മൾ തിയേറ്റർ എല്ലാം അറേഞ്ച് ചെയ്തിട്ടാണ് തിയേറ്ററിലേക്ക് പോകുക. ഫുൾ ടീം ഉണ്ടാവും. അതുപോലെ ആ
Jinu sir, ഞാൻ ഒന്ന് ഇന്റർഫിയർ ചെയ്തു. കാരണം ഈ വെന്റിലേറ്റർ എന്ന് പറയുന്ന ഒരു വെന്റിലേഷൻ എന്നുള്ള കണ്ടീഷൻ അതൊന്ന് കുറച്ചും കൂടി എലാബറേറ്റ് എക്സ്പ്ലെയിൻ ചെയ്തൂടെ?
ആ വെന്റിലേഷൻ വെച്ചാൽ എത്രേ ഉള്ളൂ, കുട്ടിക്ക് സ്വന്തമായി ശ്വാസം വലിക്കാൻ പറ്റുന്നില്ല, അപ്പൊ നമ്മൾ അതിനൊരു സപ്പോർട്ട് കൊടുക്കുകയാണ്.
ശ്വാസം എടുക്കാനുള്ള ഒരു സംവിധാനം. ഓക്കെ ഓക്കെ സപ്പോർട്ട് ചെയ്യുന്നു. ഓക്കെ, ഔട്ട് സൈഡ് സപ്പോർട്ട് വരുന്നു.
ഏഹ് കാരണം ശ്വാസം വലിക്കാൻ പറ്റിയില്ലെങ്കിൽ പിന്നെ കുട്ടിയില്ല, അപ്പൊ നമ്മൾ അത് സപ്പോർട്ട് ചെയ്യണം താൽക്കാലികമായിട്ട്.
ഇല്ല. ഓക്കെ
പിന്നെ നമ്മൾ ആ കുട്ടിയുടെ ഡെഫിനിറ്റീവ് കണ്ടീഷൻ ട്രീറ്റ് ചെയ്യണം. എന്ത് കാരണവശാലാണോ കുട്ടിക്ക് ശ്വാസം എടുക്കാനും ബാക്കി കാര്യങ്ങളും പറ്റാത്തത്, ആ ഇത് നമ്മൾ സർജറി ചെയ്ത് റിപ്പയർ ചെയ്യണം.
ഓക്കെ
അപ്പൊ ആ റിപ്പയർ കഴിഞ്ഞ് നമ്മൾ എന്ത് ചെയ്യും, ഒന്ന് രണ്ട് ദിവസത്തിനകം പതുക്കെ വീനോഫ് ചെയ്യാന്ന് പറയും, വെന്റിലേറ്ററിന്റെ സഹായം പതുക്കെ സെറ്റിങ്സ് കുറച്ച് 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 വന്ന് ആ റെഡ്യൂസ് ചെയ്ത് വന്ന് അങ്ങ് കുട്ടീനെ നോർമൽ റൂം എയറിലേക്ക് മാറ്റുകയാണ്.
റെഡ്യൂസ് ചെയ്തോ.
അതോടുകൂടി നമ്മൾ കുട്ടീനെ പാല് കുടിക്കും, ഫീഡിങ് തുടങ്ങും. പിന്നെ കുറച്ച് ദിവസം കഴിഞ്ഞാൽ വീട്ടിൽ പോയി. അതാണ് ഒരു നോർമൽ റൂട്ടീനിൽ നമുക്കിവിടെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതിൽ പ്രധാന പങ്ക് വഹിക്കുന്ന ആൾക്കാരുണ്ട്, new born specialist doctors, neonatologist എന്നാ പറയാം.
ഓക്കെ,
അവരാണ് ഈ ഓപ്പറേഷന് മുന്നായിട്ട് കുട്ടിയുടെ എല്ലാ കാര്യങ്ങളും ഇതിനു വേണ്ടിയിട്ട് തയ്യാറാക്കി തരുന്നത്. മാത്രമല്ല ഓപ്പറേഷന് ശേഷവും അവരുടെ റോള് വലിയ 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 റോളാണ്.
വളരെ പ്രോമിനൻ്റ് റോൾ, വളരെ
കാരണം ആ ഒരു ഇലക്ട്രോലൈറ്റ് കാര്യങ്ങൾ, കുട്ടിക്ക് ഫീഡിങ് തുടങ്ങിയിട്ടില്ലല്ലോ, അപ്പോൾ ബാക്കി കാര്യങ്ങളൊക്കെ നോക്കുന്നത് അവരാണ്.
ഓക്കെ. സി ഡോക്ടർ, ഇപ്പം നമുക്ക് അതിൻ്റെ ഫോളോ അപ്പ് എന്നല്ലേ, അത് ഇൻ ഫ്യൂച്ചർ അത് എങ്ങനെയായിരിക്കും ആ റിസൾട്ട് ഉണ്ടാവുന്നത്?
അതെ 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 Result depends on the disease എന്ന് പറയാം.
ഇത്
അതായത് എന്ത് അസുഖമാണ് ആ കുട്ടിക്കുള്ളത് അതിനനുസരിച്ചാണ് അതിൻ്റെ നയൻറ്റി പെർസെൻറ്റ് അസുഖങ്ങൾക്കും നല്ല പ്രോഗ്നോസ് തന്നെയാണ്.
യെസ്,
കാരണം ഒരു കണ്ടീഷൻ വന്നു, അത് റിപ്പയർ ചെയ്തു, പിന്നെ ആ പ്രശ്നം കഴിഞ്ഞു, നോർമൽ കുട്ടിയായിട്ട് പോവാം.
ഓക്കെ ഓക്കെ.
ചിലത് ഈ പറഞ്ഞ പോലെ, ആ അതെ അതിലേക്കാണ് ഞാൻ വരുന്നത്.
ഇപ്പൊ ഹാർട്ട് റിലേറ്റഡ് ആ പ്രോബ്ലം,
ഇപ്പൊ നമ്മൾ നേരത്തെ പറഞ്ഞ കേസിൽ തന്നെ അന്നനാളത്തിന്റെ പ്രശ്നം ഉണ്ടെങ്കിലും അത് കൂടാണ്ട് കുട്ടിക്ക് എന്താ കോമോർബിഡിറ്റി എന്ന് പറയും. അത് കൂടാണ്ട് ഹാർട്ടിന് അസുഖം, കിഡ്നിക്ക് പ്രശ്നം, നട്ടെല്ലിന് പ്രശ്നം, ബുദ്ധിക്ക് പ്രശ്നം, മൾട്ടിപ്പിൾ പ്രോബ്ലം ആയിട്ടുള്ള കുട്ടികളുണ്ടാകുമ്പോൾ നമുക്ക് ഒരു നോർമൽ ഈ പ്രോഗ്നോസ് പറയാൻ പറ്റില്ല.
ഒരു മൾട്ടിപ്പിൾ പ്രോബ്ലം. യെസ്, വന്നു.
ഈ പ്രോബ്ലം നമുക്ക് സർജിക്കൽ കറക്ഷൻ ചെയ്യാൻ പറ്റുമെങ്കിലും ആ കുട്ടീൻ്റെ ക്വാളിറ്റി ഓഫ് ലിവിങ് ഡിപ്പെൻഡ്സ് എന്തൊക്കെ അസുഖങ്ങളാണ് ഉള്ളതെന്നനുസരിച്ചിരിക്കും.
ഓക്കെ ഓക്കെ.
അതാണ്.
അല്ല, അങ്ങനെയുള്ള കണ്ടീഷനിൽ കുട്ടികൾ പിന്നീട് ആ ഫോളോ അപ്പിന് ശേഷം കണ്ടിന്യൂസ് ആയിട്ട് ഇങ്ങനെ ഒരു ഹോസ്പിറ്റൽ വിസിറ്റ് ചെയ്യുന്ന സിറ്റുവേഷൻസ് ചിലപ്പോൾ നമ്മൾ കാണാറുണ്ട്. ചില കുട്ടികൾക്കൊരു യങ് സ്റ്റേജ് വരെ അവർ ഹോസ്പിറ്റൽ വിസിറ്റ് കണ്ടിന്യൂ ചെയ്യുന്ന അവസ്ഥ വരുന്നുണ്ട്.
അതെ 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 കറക്റ്റ്. അതെ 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 പല പ്രശ്നങ്ങൾ കാരണം പല പല സ്പെഷ്യാലിറ്റീസ് ഇൻവോൾവ് ആവുന്നുണ്ട്. ഇപ്പം എല്ലിന് പ്രശ്നങ്ങൾ ഉണ്ടാവും, ഇതിൻ്റെ കൂടെ നട്ടെല്ലിൻ്റെ പ്രശ്നങ്ങൾ, ന്യൂറോ സർജറി, തലച്ചോറിൻ്റെ പ്രശ്നങ്ങൾ വരുമല്ലോ.
കറക്റ്റ്. സർ, ഈ ന്യൂറോ റിലേറ്റഡ് പ്രോബ്ലംസ് വന്നു കഴിഞ്ഞാൽ ഡോക്ടർ അത് അത്
അതെ, അതിന് നമുക്ക് ന്യൂറോ സർജറി സപ്പോർട്ടും കൂടെ കിട്ടുന്നുണ്ട്. അപ്പൊ ന്യൂറോ ടെർഷറി കെയർ, യോഗേഷ് പറഞ്ഞ പോലെ ടെർഷറി സെന്ററിൽ നമുക്ക് ഫുൾ ടീം ഉണ്ടല്ലോ.
full team.
അപ്പോൾ ഒന്നുമില്ല, അതിൽ കൺഫ്യൂഷൻ ഒന്നുമില്ല.
Okay okay sir, we can add. കാരണം എന്താ, നമ്മളിപ്പം ടു പാർട്സ് നമ്മൾ ഓൾറെഡി ഡിസ്കസ് ചെയ്യുന്നത്. നെക്സ്റ്റ് വരുന്ന എമർജൻസി കണ്ടീഷൻ എന്താ വരുന്നത്?
പിന്നെ നമ്മൾ കണ്ടുവരുന്നത് വെച്ചാൽ ഈ മൂത്രനാളി യൂറിനറി ട്രാക്റ്റിൽ വരുന്ന കുറേ വൈകല്യങ്ങൾ, കഞ്ചനിറ്റൽ അബ്നോർമലീസ് കാണാറുണ്ട്. അതിൽ മെയിനായിട്ട് നമ്മളിപ്പോൾ എമർജൻസി സിറ്റുവേഷൻ പറയുന്നത് പി യു ബി എന്ന് പറയുന്നത് പോസ്റ്റീരിയർ യൂറിത്രൽ വാൽവ് എന്ന് പറയും. അതായത് മൂത്രം കുട്ടിക്ക് പുറത്തേക്ക് ഒഴിച്ചു കളയാൻ ഒരു തടസ്സം ഉണ്ടാവുക. ഇത് കൂടുതൽ കണ്ടുവരുന്നത് ആൺകുട്ടികളിലാണ്. അങ്ങനെയുള്ള കുട്ടികളുടെ പ്രശ്നം എന്ന് വെച്ചാൽ ഇങ്ങനെയുള്ള കുട്ടികളിൽ ഇനീഷ്യലി നമ്മൾ പെട്ടെന്ന് സർജറി ചെയ്യും. സർജറി ചെയ്തിട്ട് ആ തടസ്സം പറ്റാവുന്ന അത്രയും പെട്ടെന്ന് നീക്കം ചെയ്യും. നീക്കി കഴിഞ്ഞതിന് ശേഷം പിന്നെ ഈ കുട്ടി റെഗുലർലി ഫോളോ അപ്പിലും ഉണ്ടാവണം. കാരണം ഈ പറഞ്ഞ പ്രശ്നം എന്ന് വെച്ചാൽ ഇത് കുട്ടി ഗർഭത്തിലുണ്ടാകുമ്പോഴേ ഓൾറെഡി ഇൻസൾട്ട് സംഭവിച്ചിട്ടുണ്ടാവും. അപ്പോൾ ഈ മൂത്രം ഇപ്പോൾ പുറത്തേക്ക് പോകാനുള്ള ബുദ്ധിമുട്ട് കാരണം ഓൾറെഡി കിഡ്നിക്ക് ചെറിയ ചെറിയ ഡാമേജ് പറ്റി തുടങ്ങിയിട്ടുമുണ്ടാവും. ആ ഡാമേജ് മുഴുവനായിട്ട് പഴയപടി കൊണ്ടുവരാൻ പറ്റില്ല. ഇനി വേഴ്സൺ ചെയ്യാതിരിക്കാൻ വേണ്ടിയിട്ട് എമർജൻസി ആയിട്ട് നമ്മൾ സർജറി ചെയ്യും. പിന്നെ കുട്ടി റെഗുലർലി ഓൺ ഫോളോ അപ്പ് ആയിരിക്കും. അങ്ങനെയുള്ളൊരു കേസാണ് ഈ പോസ്റ്റീരിയർ യൂറിത്രൽ വാൽവ് എന്ന് പറയുന്നത്. നമ്മൾ കൂടുതലായിട്ട് കണ്ടുവരുന്ന കേസുകളാണ്. അതുപോലെ തന്നെ യൂറിനറി ട്രാക്റ്റിൽ വേറെ കുറച്ച് ഈ മോൾ ഭാഗത്ത് തടസ്സം ഉണ്ടാവുക, കൂടാണ്ട് മൂത്രം ഇപ്പം ബ്ലാഡറിന്ന് തിരിച്ച് മുകളിലേക്ക് കയറുന്ന അസുഖം, അങ്ങനെയുള്ള അസുഖങ്ങളും വരാം.
ഈ സാധാരണ മദർ പല ഘട്ടങ്ങളിൽ സ്കാനിങ്ങിന് വിധേയമാകുന്നുണ്ട്. ഈ ആ ഒരു ഒരു നമുക്ക് ഒരു സ്ക്രീനിങ്ങിലും ഇതൊന്നും ഈ ഐഡന്റിഫിക്കേഷൻ ഇത് ചെയ്യാൻ പറ്റുന്നില്ല. നമുക്ക് എവിടെയെങ്കിലും ഈ ഒരു ഇഷ്യൂസ്, ഫോർ എക്സാമ്പിൾ യൂറിനറി ട്രാക്കിൻ്റെ പ്രോബ്ലംസ്, അല്ലെങ്കിൽ സാറ് നേരത്തെ സൂചിപ്പിച്ച പ്രോബ്ലംസ്, ഇതൊക്കെ നമുക്ക് സ്ക്രീനിങ്ങിൽ അല്ലെങ്കിൽ സ്കാനിങ് ചെയ്യുന്ന സമയത്ത് ഏതെങ്കിലും ഒരു സ്റ്റേജിൽ നമുക്ക് അതിൻ്റെ ഏതെങ്കിലും നോഡ് ഒരു ലീഡ് കിട്ടില്ല.
ആ പറഞ്ഞത് ആക്ച്വലി ശരിയല്ല. കാരണം ഇപ്പോഴത്തെ ആൻറ്റിനേറ്റൽ സ്കാൻസ് കുറേ കൂടി മെച്ചപ്പെട്ടാണ്. ഇപ്പോൾ നമുക്ക് three D four D scans ഒക്കെ ഉണ്ട്, സ്പെഷ്യലൈസ്ഡ് ആയിട്ടുള്ള സ്കാൻസ് ഉണ്ട്. അപ്പം കുറേ സ്കാൻ മിക്കതും നമ്മൾ നേരത്തെ ഡിറ്റക്ട് ചെയ്യുന്നുണ്ട്. ആക്ച്വലി ഡിറ്റക്ട് ചെയ്യുന്നില്ല, അതെ നമുക്ക് എക്സ്പെക്ട് ചെയ്യാം. ഇപ്പം നമ്മളിപ്പം ആസ് സച്ച് ആ ഡിസീസ്, ഇപ്പം ഞാൻ പോസ്റ്റീരിയർ യൂറിത്രൽ വാൽവ് പറഞ്ഞില്ലേ, അത് ആ ഒരു ഡിസീസ് കണ്ടീഷൻ്റെ പേരാണ്. ഇപ്പം അത് ഡിറ്റക്ട് ചെയ്തില്ലെങ്കിലും അത് കാരണം ഉണ്ടായേക്കാവുന്ന ബാക്കി ഘടകങ്ങൾ എന്തായാലും ഡിറ്റക്ട് ചെയ്യും. അപ്പോൾ അത് വെച്ചിട്ട് തന്നെ നമുക്ക് ഏകദേശം ഒരു അനുമാനത്തിലെത്താൻ പറ്റും. കാരണം ഇന്ന ഡിസീസ് ഈ കുട്ടിക്ക് എക്സ്പെക്ട് ചെയ്യാം. അപ്പം അങ്ങനെയാകുമ്പോൾ പെരിഫറിയിൽ നിന്നൊക്കെ എന്താ ചെയ്യുകയെന്ന് വെച്ചാൽ അവരൊക്കെ ഒരു സ്പെഷ്യലൈസ്ഡ് സെൻറ്ററിലേക്ക് ഡെലിവറി നടത്താൻ വേണ്ടിയിട്ട് നേരത്തെ പാരൻസിനെ കൗൺസിൽ ചെയ്ത് വെക്കും. അങ്ങനെയാണ് കുറേ കുട്ടികൾ ഇങ്ങോട്ടേക്ക് വരുന്നത്. എന്നിട്ട് ഇവിടെ വന്നിട്ട് ഡെലിവറി ആവുന്നത്. കാരണം നമുക്കിപ്പോൾ ഇവിടെ എല്ലാ ടീംസും ഉണ്ട്. കാരണം നിയോനേറ്റോളജിൻ്റെ ഗ്രൂപ്പുണ്ട്, പീഡിയാട്രിക് അനസ്തറ്റിസ്റ്റ്സ് ഉണ്ട്, പീഡിയാട്രിക് സർജൻസ് നമ്മൾ അവൈലബിൾ ആണ്. അപ്പം അങ്ങനെയുള്ള സെൻറ്ററിലേക്ക് നേരത്തെ പെരിഫറിയിൽ നിന്ന് മദേഴ്സ് ഇവിടെ എത്തുന്നുണ്ട്. അതിന് ശേഷമാണ് ഡെലിവറി ഉണ്ടാവുന്നത്.
ഓക്കെ, സി സർ, നമ്മൾ സാധാരണ ഈ മുതിർന്നവർക്കൊക്കെ കേൾക്കുന്നത് പോലെ നമ്മൾ കുട്ടികൾക്ക് ഈ കുടൽ റിലേറ്റഡ് ആയിട്ട് ചില പ്രോബ്ലംസ് പറയാറില്ലേ? കുടൽ ഇറക്കം എന്നല്ല, പക്ഷെ കുടൽ ചുരുങ്ങലെന്നോ അല്ലെങ്കിൽ അതൊരു ഇങ്ങനെ ചില ചില അധികം പലപ്പോഴും നമ്മൾ
കുടൽ കുടലിന് ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. അത് നമ്മൾ ചുരുക്കി പറയുകയാണെങ്കിൽ ഇപ്പം ന്യൂ ബോൺ ഇതിൽ വരുന്നത് എപ്പോഴും മാൽ റൊട്ടേഷൻ, അതായത് നമ്മളെ കുടലൊരു മൂന്നാല് മീറ്റർ നീളമുള്ളൊരു സംഗതിയാണല്ലോ, അതിങ്ങനെ നോർമൽ അല്ല, നോർമൽ ഒരു റൊട്ടേഷൻ ഉണ്ട് അതിന്, ആ സ്പേസ് ഒക്കെ അഡ്ജസ്റ്റ് ചെയ്യാൻ, അത് നോർമൽ റൊട്ടേഷൻ എല്ലാവർക്കും ഉള്ളതാണ്.
യെസ് പിരി അല്ല പൊസിഷൻ ഓക്കെ യെസ്
അത് മാൽ റൊട്ടേഷൻ, നോർമൽ അല്ലാത്ത രീതിയിൽ തിരിയും.
രീതിയിൽ ഡിസോർഡറിലുണ്ടാകുന്നത്
ആ തിരിയുമ്പോൾ ആ ചെറുകുടലിലേക്കുള്ള രക്തോട്ടം എല്ലാം കോംപ്രമൈസ്ഡ് ആയി പോകും.
അതൊരു എമർജൻസി കണ്ടീഷൻ ആവാനും സാധ്യത.
അത് ഡയർ എമർജൻസി. അപ്പൊ അങ്ങനെ അതിനെ നമ്മൾ മാൽ റൊട്ടേഷൻ വിത്ത് വോൾവുലസ് എന്ന് പറയും. വോൾവുലസ് എന്ന് പറഞ്ഞാൽ രക്തോട്ടവും കൂടെ പോയി ആ കുടൽ ദ്രവിച്ചു പോകുന്ന അവസ്ഥയാണ്, ഗാംഗ്രീൻ എന്ന് പറയും.
ഓക്കെ,
അങ്ങനത്തെ കേസിലൊക്കെ നമുക്ക് നിങ്ങൾ നേരത്തെ ചോദിച്ച പോലെ എങ്ങനെ കണ്ടുപിടിക്കാന്ന് പറയുമ്പോൾ കുട്ടി ഛർദ്ദിക്കും. ഛർദ്ദിക്കുന്നത് എങ്ങനെയാന്ന് വെച്ചാൽ ഇപ്പൊ സാധാരണ കുട്ടികൾ ഛർദ്ദിക്കുമല്ലോ, അപ്പൊ നമ്മൾ ഈ പറഞ്ഞ പോലെ തോളത്തിട്ട് കൊണ്ട് കൊട്ടിയാ ഗ്യാസൊക്കെ പോയാൽ ഓക്കെ ആവും.
യെസ്, ഓക്കെ ഓക്കെ.
ഏഹ് ഇതെങ്ങനെ വെച്ചാൽ ഒരു ബിലിയസ് വോമിറ്റിംഗ് എന്നാണ് നമ്മളെ മെഡിക്കൽ ടേം. എന്ന് വെച്ചാൽ ഒരു മഞ്ഞ അല്ലെങ്കിൽ പച്ച, ലൈറ്റ് ഗ്രീൻ പിത്തരസം, ബൈൽ എന്ന് പറഞ്ഞ പിത്തരസമാണ്, ആ ഒരു കളറിൽ ഛർദി ഛർദ്ദിച്ചുകൊണ്ടിരിക്കും. അപ്പൊ ഈ ഛർദിയാണ് അതിന്റെ ആദ്യ ലക്ഷണം.
ആദ്യത്തെ ലക്ഷണം.
അപ്പൊ ഇത് കാണുമ്പോഴേ എന്താവും, അടുത്തുള്ള ഡോക്ടറെ അടുത്ത് എത്തും, ആള് ഡയഗ്നോസ് ചെയ്യുന്നു, പിന്നെ സർജറി സർജിക്കൽ സെന്ററിലേക്ക് എത്തും.
ഓക്കെ,
അപ്പൊ ആ അത് ഭയങ്കര എമർജൻസിയാണ് മാൽ റൊട്ടേഷൻ. പിന്നെ രണ്ടാമത്തെ കുടലായിട്ട് ബന്ധപ്പെട്ട് വെച്ചാൽ അട്രീസിയ എന്ന് പറയും. അട്രീസിയ എന്ന് പറഞ്ഞാൽ കുടല് ഒരു കണ്ടിന്യൂസ് ഒരു ട്യൂബാണല്ലോ, നമ്മൾ ഭക്ഷണം കഴിക്കുമ്പോൾ അതങ്ങനെ ആ ഒരു കണ്ടിന്യൂസ് ട്യൂബിന് കുറച്ചെത്തുമ്പോൾ കംപ്ലീറ്റ് അത് മുഴുവനായിട്ട് ഡെവലപ്പ് ചെയ്തിട്ടുണ്ടാവില്ല.
യെസ് യെസ്
അങ്ങനെ പോയിട്ട് പിന്നെ സ്റ്റക്കാവും, പിന്നെ ബാക്കി അപ്പോൾ ചെറുകുടൽ വരെ പോവും, പിന്നെ കുറച്ച് ഒന്നും ഉണ്ടാവില്ല, പിന്നെ വൻകുടലിന്റെ ബാക്കി ഭാഗങ്ങൾ. അപ്പൊ ഇത് തമ്മിലൊരു കണക്ഷൻ ഇല്ല.
ഓക്കെ
അപ്പൊ പാലൊക്കെ കുടിച്ചു കഴിഞ്ഞാലും പോകാൻ വഴിയില്ല, അത് ഛർദ്ദിച്ചുകൊണ്ടിരിക്കും, വയറ് വീർത്ത് വരും. അപ്പൊ അങ്ങനത്തെ കേസിലും എമർജൻസി ആയിട്ട് നമ്മൾ സർജറി ചെയ്ത് റിപ്പയർ ചെയ്യണം.
ഓക്കെ സി
കുടലിന്റെ ഏത് ഭാഗമാണ് ഇല്ലാത്തത് ആ ഭാഗം കൂട്ടിച്ചേർക്കുകയോ അല്ലെങ്കിൽ അത് ചിലത് പൊട്ടിയിട്ട് വയറ് ഫുൾ ഇൻഫെക്ഷനൊക്കെ ആയിട്ട് വരും, പെരിട്ടോണൈറ്റിസ് എന്നൊക്കെ പറയും. അപ്പൊ അതാത് സിറ്റുവേഷൻ അനുസരിച്ച് നമ്മൾ മാനേജ് ചെയ്യണം.
അല്ല ഡോക്ടർ, ഇത് പറയുന്നത് ഇത് ന്യൂ ബോൺ ബേബിയിൽ കാണുന്നതോ അതോടൊപ്പം തന്നെ
ആ ജന്മന ഇതൊക്കെ സത്യം പറഞ്ഞാൽ നേരത്തെ പറഞ്ഞ പോലെ ആന്റിനേറ്റൽ സ്കാനുകളിൽ അതിൻ്റെ ഒരു ലക്ഷണം കാണിക്കും, ഒരുവിധം സ്കാനിലൊക്കെ നമുക്ക് കിട്ടും.
യെസ്
അപ്പോഴേ ഒരു ആറാം മാസം ഏഴാം മാസമൊക്കെ എത്തുമ്പോഴേക്ക് നമ്മളെടുത്ത് ആര് വരും, അമ്മമാർ വരും കൗൺസിലിങ്ങിന് വേണ്ടിയിട്ട്. നമ്മൾ ആന്റിനേറ്റൽ കൗൺസിലിംഗ് കൊടുക്കും, ഇന്ന ഇന്ന കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത്, ഡെലിവറി കഴിഞ്ഞിട്ടേ നമുക്ക് റോളുള്ളൂ, ഇത്രേ ഉള്ളൂ.
ഓക്കെ
അത്
ശരി, ഇതിപ്പം പ്രഗ്നൻസി പീരീഡിൽ കൂടുതൽ കെയർ ആ ഒരു കണ്ടീഷൻ ഉണ്ടോ അതിൽ?
പ്രഗ്നൻസിയിൽ നമുക്കിത് കണ്ടുപിടിക്കാം, പിന്നെ അതുപോലെ ഡെലിവറി ആ
അല്ല, ഇത് സാറിപ്പം നേരത്തെ പറഞ്ഞ ഡിറ്റക്ഷൻ കുറച്ച് ഏർലി ആയി കഴിഞ്ഞാൽ ആ ആ പ്രഗ്നൻസി എന്ന് പറയുന്നത് ഒരു ഒരു ഇപ്പം ഒരു റിസ്കി പ്രഗ്നൻസിയിലേക്ക് പോവുക, അല്ലെങ്കിൽ ഫോർ എക്സാമ്പിൾ.
ആ പക്ഷെ ഇത് സർജറി ചെയ്ത് ട്രീറ്റ് ചെയ്യാൻ പറ്റുന്ന അസുഖമാണ്.
യെസ്
അപ്പൊ പിന്നെ അതിലൊരു വേറെ നല്ലൊരു സെന്ററിൽ പോയി ഡെലിവറി കണ്ടക്ട് ചെയ്യുക, സർജറി നടത്തുക, അത്രേ ഉള്ളൂ.
ഓക്കെ
നമ്മൾ നേരത്തെ കണ്ടുപിടിച്ചു കഴിഞ്ഞാൽ, മറ്റേതിപ്പം ഈ പറഞ്ഞ പോലെ സൗകര്യങ്ങളൊന്നും വേണ്ടത്ര ഇല്ലാത്തൊരു സ്ഥലത്ത് പോയി ഡെലിവറി ചെയ്തിട്ട് പിന്നെ കുട്ടീനെയും കൊണ്ട് ട്രാൻസ്പോർട്ട് ചെയ്യണതൊക്കെ റിസ്ക് അല്ലേ?
ഓക്കെ C doctor, നമ്മളിപ്പോൾ ചിലപ്പം ചില കുട്ടികൾക്ക് ഫേഷ്യലായിട്ടുള്ള ചില പ്രോബ്ലംസ് നമ്മൾ കാണാറുണ്ട്.
അത് അവോയ്ഡ് ചെയ്യാൻ പറ്റും. അതെ അതെ അതെ.
ഫോർ എക്സാമ്പിൾ നോസ്, അതായത് അതിൻ്റെ പൊസിഷൻ ആയാലും അല്ലെങ്കിൽ അതിൻ്റെ ഷേപ്പിലൊക്കെ ചില പ്രോബ്ലം പ്രോബ്ലംസ് നമ്മൾ കണ്ടെത്താറുണ്ട്. സി, ആ ട്രീറ്റ്മെൻറ്റ് എന്ന് തുടങ്ങണം സർ?
അതായത് ഫേസിൽ നിങ്ങൾ ഉദ്ദേശിക്കുന്നത് ഇപ്പോൾ ഡിസ്മോർഫിസം അതുപോലത്തെ സംഗതികളാണ്.
Yes
അത് മാത്രമായിരിക്കില്ല, അത് റിലേറ്റ് ചെയ്ത ഒരു സിൻഡ്രോമിക് ആയിരിക്കും. സിൻഡ്രോം എന്ന് പറഞ്ഞൊരു കൂട്ടം അസുഖങ്ങളുടെ ഭാഗമായിട്ട് കാണിക്കുന്നതാവാം. പിന്നെ കൂടുതലായിട്ട് നമ്മൾ ഈ മുച്ചിറി മുച്ചുണ്ടെന്ന് കേട്ടു, cleft lip, cleft palate, അതൊക്കെ നമ്മൾ ഇപ്പൊ ഈ മുച്ചുണ്ട്, അതായത് ക്ലെഫ്റ്റ് ലിപ്പ് നമ്മൾ യൂഷ്വലി മൂന്ന് മാസം പ്രായമാകുമ്പോൾ, കുട്ടി ജനിച്ച് മൂന്ന് മാസം പ്രായമാകുമ്പോഴാണ്, അതായത് അതിനനുസരിച്ചുള്ളൊരു തൂക്കം രക്തത്തിന്റെ അളവൊക്കെ നോക്കിയിട്ടാണ് ആദ്യം ചെയ്യുന്നത് ചുണ്ടിൻ്റെയാണ്.
yes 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 okay
പിന്നെ ഒരു പത്താം മാസം പതിനൊന്നാം മാസമൊക്കെ ആകുമ്പോഴാണ് നമ്മൾ പാലറ്റ് അഥവാ ഈ അണ്ണാക്കിൽ സർജറി ചെയ്യുന്നത്. ഏഹ് ആ ഇതൊരു കോമൺ ആയിട്ട് കണ്ടുവരുന്ന അസുഖമാണ്.
okay okay
പിന്നെ ഈ പറഞ്ഞ പോലെ ഈ ഫേഷ്യൽ ഡിസ്മോർഫിസം, ചിലർക്ക് ഈ പറഞ്ഞ പോലെ ആ ചെവിയുടെ പ്രശ്നങ്ങൾ, അതൊക്കെ അതാത് ഡിപ്പാർട്ട്മെന്റുകൾ, ഇപ്പോൾ ഇ എൻ ടി ഇൻവോൾവ് ചെയ്യുകയാണെങ്കിൽ അങ്ങനെ, പ്ലാസ്റ്റിക് സർജറി ഇൻവോൾവ് ചെയ്യുന്നത് അതാത് ഡിപ്പാർട്ട്മെന്റുകൾ കൂടി ചേർന്നിട്ടാണ് ട്രീറ്റ്മെന്റ് പ്ലാൻ ചെയ്യുന്നത്.
C C Yogesh sir, നമ്മളിപ്പം ചില കുട്ടികൾക്ക് കാലിനുള്ള വൈകല്യങ്ങളുണ്ടായി. സി, അതർ ഡിപ്പാർട്ട്മെന്റ് ആയിരിക്കും അത്. നമ്മളിപ്പോൾ ഈ ഫേഷ്യൽ പറഞ്ഞതുപോലെ കാലിന് വൈകല്യങ്ങൾ ഉണ്ടാകുന്നു.
അതെ അതെ അതെ
സി, അതും ഈ എമർജൻസി കണ്ടീഷനിലേക്ക് പോകുന്നുണ്ടോ?
അത് ഡയർ എമർജൻസി കണ്ടീഷൻ എന്ന് പറയാൻ പറ്റില്ല. കാരണം വൈകല്യങ്ങൾ കാണാം. ഈ ക്ലബ് ഫുട്ട് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ വളരെ ഇപ്പം കൂടുതലായിട്ട് കണ്ടുവരുന്നുണ്ട്. കാരണം നമ്മളിപ്പോൾ നിയോനേറ്റൽ കെയർ കൂടി വരുന്നത് കൊണ്ട് കുട്ടികൾ ചെറു ചെറിയ, അതായത് ടേം എത്താത്ത കുട്ടികൾ തന്നെ കുറേ പേര് സർവൈവ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അത് കാരണം ഈ ക്ലബ് ഫുട്ട് അങ്ങനത്തെ അനോമലീസ് ഒക്കെ കൂടുതലാണ്. ക്ലബ് ഫുട്ടൊക്കെ ബേസിക്കലി പീഡിയാട്രിക് ഓർത്തോപീഡിഷ്യനാണ് ട്രീറ്റ് ചെയ്യുന്നത്. നമുക്കിവിടെ പീഡിയാട്രിക് ഓർത്തോപീഡിഷ്യനുണ്ട്. പീഡിയാട്രിക് ഓർത്തോപീഡിഷ്യൻ അതിന് ഒരു സിംഗിൾ സിറ്റിങ്ങിൽ ചിലപ്പം സർജറി മതിയാവില്ല, ചിലപ്പം ഒന്ന് രണ്ട് സിറ്റിങ് വേണ്ടി വരും. പിന്നെ കുറേ കൂടി ക്ലാസ് കാസ്റ്റ് അല്ലെങ്കിൽ പ്ലാസ്റ്റർ അപ്ലിക്കേഷൻ കൂടി കൂടി മാറ്റാൻ പറ്റുന്ന അസുഖങ്ങളാണ് കുറേ.
ഓക്കെ. സി ഡോക്ടർ, നമ്മളിപ്പം അപ്പൻഡിക്സ് പറയുന്നത് സാധാരണ മുതിർന്നവർക്കായാലും അത് പൊട്ടിക്കഴിഞ്ഞാൽ വളരെ ഡേഞ്ചറാണെന്ന് പറയുന്നുണ്ട്. സി, ഇൻ കേസ് നമ്മളിപ്പോൾ ന്യൂ ബോൺ ബേബിയിലേക്ക് വന്നു കഴിഞ്ഞാൽ ഓൾറെഡി നമ്മൾ എമർജൻസി കണ്ടീഷനാണ് ഡിസ്കസ് ചെയ്യുന്നത്. ഈ കേസിൽ നമ്മൾ അതിൻ്റെ സിറ്റുവേഷൻ എങ്ങനെയാണ് ആ കണ്ടീഷൻ?
ന്യൂ ബോൺ ബേബിയിൽ അപ്പൻഡിസൈറ്റിസ് കാണാറില്ല. കുറച്ചുകൂടി വലിയ കുട്ടി, മുതിർന്ന കുട്ടികളിൽ മാത്രമേ കാണാറുള്ളൂ. യൂഷ്വലി നമ്മളൊരു ഫൈവ് ഇയേഴ്സ് ആൻഡ് എബോവ് ഉള്ള കുട്ടികളിലെ അപ്പൻഡിസൈറ്റിസ് കാണാറുള്ളൂ. താഴോട്ടുള്ള കുട്ടികളിൽ വളരെ കാണാറില്ല, കണ്ടിട്ടില്ല.
റയറാണ് റയറാണ്. അതെ, നമുക്കൊരു വൺ ഇയർ ഓൾഡ് കുട്ടി, ഒന്നര വയസ്സ് അങ്ങനെ ഒരു വല്ലപ്പോഴും ഒരു അഞ്ചോ ആറോ മാസം കൂടുമ്പോഴേ ആ ഏജ് ഗ്രൂപ്പിൽ വരുള്ളൂ. ഇതൊക്കെ യോഗേഷ് പറഞ്ഞ പോലെ ആ റേഞ്ചാണ്, മോർ ദാൻ ഫൈവ് ഇയേഴ്സിലാണ് അപ്പൻഡിക്സിൻ്റെ.
സി ഇതിനെ സാർ, നമ്മളിപ്പം കുടലിൻ്റെ ആ പൊസിഷൻ ട്വിസ്റ്റായ ഒരു കണ്ടീഷൻ പറഞ്ഞില്ലേ, അത് കഴിഞ്ഞാൽ ഇപ്പം നമുക്ക് അബ്ഡമനിലേക്ക് വരികയാണെങ്കിൽ അതർ കണ്ടീഷൻ വേറെ എന്താണ് ഈ emergency condition?
അതെ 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 അതെ. കുടലിൽ ഒരുപാടുണ്ട്. കുടലിന്റെ ഇപ്പം ഒരു അസുഖമാണ് ഇപ്പൊ നമ്മൾ നേരത്തെ മാൽ റൊട്ടേഷൻ പറഞ്ഞ ആട്രീസിയ പറഞ്ഞത്, അതുപോലെ ഒരുപാട് അസുഖങ്ങളുണ്ട്.
Yes,
ഇപ്പൊ അത് ന്യൂ ബോൺ പീരീഡിലെ അസുഖങ്ങളായതുകൊണ്ടാണ് നമ്മൾ ഈ എമർജൻസിയിലേക്ക് പോകുന്നത്.
okay,
അല്ലാണ്ട് വരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം മീസെൻട്രിക് സിസ്റ്റ് എന്ന് പറയും.
that means
അതായത് കുടലിനകത്ത് അല്ലെങ്കിൽ കുടലിന് ചുറ്റുമുള്ള ഭാഗത്ത് മുഴ, അതും ചിലത് ആന്റിനേറ്റലി കണ്ടുപിടിക്കാറുണ്ട്. അപ്പൊ ഈ മുഴ വന്നിട്ട് കുടലിന് തടസ്സം ഉണ്ടാക്കും.
ഓക്കെ
പിന്നെ അതുപോലെ ജന്മന ഉണ്ടാവുന്ന കുറെ വൈകല്യങ്ങളുണ്ട്. ഇപ്പൊ കിഡ്നിയിൽ ഉണ്ടാവുന്ന വൈകല്യങ്ങൾ കാരണമുള്ള മുഴ, ഏഹ് അത് നമ്മൾ പി യു ജെ ഒബ്സ്ട്രക്ഷൻ എന്ന് പറയും. അതായത് കിഡ്നിയിൽ നിന്ന് മൂത്രം ഉണ്ടായിട്ട് താഴെ ബ്ലാഡറിൽ വന്ന് മൂത്രം ഒഴിക്കാം. അപ്പൊ ആ വരുന്ന വഴിക്കുള്ള തടസ്സം കാരണം അതും ഒരു മുഴയായിട്ടൊക്കെയാണ് കാണുക ആദ്യം.
okay
അപ്പൊ അതിനെ നമ്മൾ സർജറി ചെയ്യാറുണ്ട്. അത് പക്ഷെ അത്ര എമർജൻസി അല്ല.
nice
പിന്നെ ഇച്ചിരി കൂടെ ഒരു പ്രായം കഴിഞ്ഞ് ഒരു ആറ് മാസം കഴിഞ്ഞ് വരുന്ന സംഗതിയാണ് നമ്മൾ കുടൽ കുരുങ്ങ എന്ന് പറയും. കുടൽ കുരുക്കം അല്ലെങ്കിൽ എന്താ കുടൽ മറിയ, ഇൻഡോസസെപ്ഷൻ എന്നാണ് അതിന്റെ മെഡിക്കൽ ടേം.
okay
എന്ന് വെച്ചാൽ ചെറുകുടല് വൻകുടലിന്റെ ഉള്ളിൽ പോയിട്ട് കുരുങ്ങും. അപ്പൊ അതങ്ങനെ ടൈറ്റായിട്ട് അതിലേക്കുള്ള രക്തോട്ടം കുറഞ്ഞ് കുറഞ്ഞ് വന്ന് വന്ന് രക്തോട്ടം ഇല്ലാണ്ടാവുന്ന ഒരു അവസ്ഥയാണ്.
അങ്ങനെ അങ്ങനെ ഒരു കണ്ടീഷൻ വന്നു കഴിഞ്ഞാൽ സിംറ്റംസ് എന്തായിരിക്കും?
അതെ, അതെങ്ങനെ വെച്ചാൽ യൂഷ്വലി കുട്ടികൾ കുട്ടികൾക്ക് പറയാൻ പറ്റില്ലല്ലോ, അവരിങ്ങനെ കരഞ്ഞുകൊണ്ടിരിക്കും. കുറച്ച് കരയും, നല്ല കരച്ചിലേറി, പിന്നെ ഒന്ന് റെസ്റ്റ് എടുക്കും, പിന്നെയും കരയും, ചിലപ്പം വൊമിറ്റ് ചെയ്യും, പാല് കുടിച്ചാൽ വൊമിറ്റ് ചെയ്യും, വയറ്റിൽ നിന്ന് പോകുമ്പോൾ ബ്ലഡ് വരും, ഒരു നല്ല ബ്ലഡ് വരും. അപ്പൊ ഇതൊക്കെ കാണുമ്പോൾ ഓട്ടോമാറ്റിക്കലി ഹോസ്പിറ്റലിലെത്തും, സ്കാൻ ചെയ്യുമ്പോൾ ഇത് കണ്ടുപിടിക്കും. അതാണ് ഇൻഡോസെപ്ഷൻ. പിന്നെ അതിന്റെ മാനേജ്മെന്റും നമുക്ക് എനിക്ക് തോന്നുന്നു ഭയങ്കര ഒരുപാട് കേസുകൾ ഇൻഡോസെപ്ഷൻ വരുന്നുണ്ട് ഡെയിലി എന്ന് പറഞ്ഞ പോലെ, അത്രയും കോമൺ ആണ്.
ഓക്കെ സി സി യോഗേഷ് സാർ, നമ്മളിപ്പം ഇപ്പോഴും സാധാരണ വരുന്ന ഡെലിവറിയിൽ നമുക്ക് പല ഇഷ്യൂസ് ഉണ്ടാകാറുണ്ട്. ഇപ്പം ഏറ്റവും കൂടുതൽ കണ്ടെത്തുന്ന എമർജൻസി കണ്ടീഷൻസ് ഏതൊക്കെയാണ് നമ്മൾ ഓൾറെഡി ഡിസ്കസ് ചെയ്യുന്നതിനപ്പുറത്ത്?
പിന്നെ നമ്മൾ ഒന്ന് ഇപ്പോൾ ഓൾറെഡി പറഞ്ഞ കാര്യങ്ങളൊക്കെ കോമൺ ആയിട്ടുള്ളതെന്ന് വെച്ചാൽ ഒന്ന് ഡയഫ്രമാറ്റിക് ഹെർണിയായിട്ട് കാണാം. പിന്നെ ഒന്ന് പറഞ്ഞ ഈ പി യു വി, അതായത് ഈ മൂത്രനാളിയിലുള്ള തടസ്സം കാണാം. പിന്നെ ഡോക്ടർ നേരത്തെ സൂചിപ്പിച്ച പോലെ മാൽ റൊട്ടേഷൻ എന്ന് പറഞ്ഞിട്ടുള്ള അസുഖം കാണാറുണ്ട്. ഇത് കൂടാണ്ട് കുടൽ സംബന്ധമായിട്ട് പിന്നെ ഒരു ഹിർസ്പ്രങ് ഡിസീസ് എന്ന് പറഞ്ഞിട്ടൊരു എൻറ്റിറ്റിയും കൂടിയുണ്ട്. ഹിർസ്പ്രങ് ഡിസീസ് എന്ന് വെച്ചാൽ മെഡിക്കൽ ടേമാണ്. അതെന്ന് വെച്ചാൽ കുട്ടിക്ക് ഇനീഷ്യലി ഉള്ള മഷി പോകാൻ അല്ലെങ്കിൽ തുടക്കത്തിലുള്ള സ്റ്റൂള് പാസ് ചെയ്യാനുള്ള ബുദ്ധിമുട്ട്. ഇത് ബേസിക്കലി എന്താണെന്ന് വെച്ചാൽ കുടലിലേക്കില്ലേ നെർവ് സപ്ലൈൻ്റെ പ്രശ്നം കൊണ്ട് വരുന്നതാണ്. അതായത് വേണ്ട രീതിയിൽ നെർവ് സപ്ലൈ ഇല്ല കുടലിൽ. അപ്പോൾ അത് കാരണം കുടൽ വേണ്ട രീതിയിൽ പ്രവർത്തിക്കുന്നില്ല. അത് കാരണം പുറത്തേക്ക് തുടക്കത്തിലുള്ള മഷി പോവില്ല, അല്ലെങ്കിൽ തുടക്കത്തിലുള്ള അപ്പി പോകാൻ ബുദ്ധിമുട്ടുണ്ടാവും. അത് കൂടാണ്ട് കുട്ടിയുടെ വയറ് വീർത്ത് വരിക, മഞ്ഞ നിറത്തിൽ വലിയ സോമറ്റിക് നേരത്തെ പോലെ മഞ്ഞ അല്ലെങ്കിൽ പച്ച നിറത്തിൽ ഛർദ്ദിക്കുക, ഇങ്ങനെയായിട്ടാണ് പ്രസൻറ്റ് ചെയ്യുക. ഇത് ഇൻവെസ്റ്റിഗേഷൻസ് ഒക്കെ ചെയ്ത് കഴിഞ്ഞ് അസുഖം കണ്ടുപിടിച്ച് കഴിഞ്ഞാൽ നമ്മൾ ഇത് വേണമെങ്കിൽ ഇതിൻ്റെ ട്രീറ്റ്മെൻറ്റ് ഒരു സ്റ്റേജിൽ അല്ലെങ്കിൽ രണ്ട് സ്റ്റേജിൽ തീരും. നമ്മൾ യൂഷ്വലി ഇവിടെ ചെയ്യുന്നത് രണ്ട് സ്റ്റേജിലാണ്. അത് ആദ്യം പ്രവർത്തിക്കുന്ന കുടൽ വയറിൻ്റെ പുറത്തേക്ക് കൊണ്ടുവെക്കും. പിന്നെ അത് കഴിഞ്ഞിട്ടാകുമ്പോൾ കുറച്ച് കുട്ടി കുറച്ചും കൂടി വലുതായിട്ടാകുമ്പോൾ ഒന്നും കൂടി ഒരു വലിയ സർജറിക്ക് താങ്ങാൻ വേണ്ടിയിട്ട് കുറച്ച് ശേഷി വന്നതിന് ശേഷം നമ്മളൊരു ഡെഫിനറ്റീവായിട്ടുള്ള സർജറി ചെയ്യും.
ഓക്കെ ജിനു സാർ, നമ്മൾ സാധാരണ ഇൻഹെറൻ്റ് ആയിട്ട് ചില രോഗങ്ങളൊക്കെ പറയാറുണ്ട്. ഈ എമർജൻസി കണ്ടീഷൻ ഇപ്പം മാതാവിനെ അല്ലെങ്കിൽ മദറിന് ഉണ്ടാകുന്ന ചില കണ്ടീഷൻസ് ഉണ്ടാവല്ലോ, അത് നമുക്ക് എമർജൻസി കണ്ടീഷനിലേക്ക് കുട്ടികളിലേക്ക് എത്തുന്ന ഏതെങ്കിലും ലീഡ് ചെയ്യുന്ന സംഭവം?
അത് പീഡിയാട്രിക് സർജറിയിൽ പൊതുവെ കുറവ് തന്നെയാണ്. ഈ പറഞ്ഞ ഹിർഷ്സ്പ്രങ് ഡിസീസ് ഹെറിഡിറ്ററി ആണ്, അങ്ങനെ കാണാറുണ്ട്. പിന്നെ റീനൽ, ഈ കിഡ്നിയിലുണ്ടാവുന്ന അസുഖങ്ങൾ ഹെറിഡിറ്ററി ആയിട്ട് കാണാറുണ്ട്.
സി സാർ, അത് നമുക്കൊന്ന് ഫോക്കസ് ചെയ്ത് കിഡ്നിയിലുണ്ടാകുന്ന അസുഖങ്ങൾ ഇപ്പം പാരമ്പര്യമായിട്ട് കിഡ്നി പേഷ്യൻറ്റിൽ അവരാണെങ്കിൽ അത് എമർജൻസി ഓക്കെ ഓക്കെ സി അത് ഏത് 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 തരത്തിലുള്ള അസുഖങ്ങളാണ് ഉണ്ടാകുന്നത് പ്രധാനമായിട്ടും?
ആ ആ നിർബന്ധമില്ല, അത് ഹെറിഡിറ്ററി ആയിട്ട് കാണാറുണ്ടെന്നേ ഉള്ളൂ. അത് ഈ പോസ്റ്റീരിയർ യൂറിത്രൽ വാൽവും അങ്ങനെ ഹെറിഡിറ്ററി ആയിട്ട് കാണാറുണ്ട്. റിഫ്ലക്സ് ഹെറിഡിറ്ററി, അതൊക്കെ ചാൻസ് കുറവാണ്, റെയർ ആയിട്ടേ കാണാറുള്ളൂ. അങ്ങനെ ഡയറക്റ്റ് ഇപ്പൊ പാരന്റ്സിനുണ്ട് എന്ന് വെച്ച് കുട്ടികൾക്ക് ഉണ്ടാവണമെന്നില്ല.
അല്ല, സാധാരണ ഇപ്പം ഈ പറയുന്ന പോലെ എമർജൻസി കണ്ടീഷനിൽ മറ്റൊരു അസുഖം ഉണ്ടാകുന്നതിൻ്റെ ഒരു മറ്റൊരു ഭാഗമായിട്ട് കിഡ്നിക്ക് അസുഖം ഉണ്ടാകുന്നല്ലാതെ കിഡ്നിക്കായിട്ടൊരു അസുഖം ഉണ്ടാകുന്ന എമർജൻസി കണ്ടീഷൻസ് പൊതുവേ ന്യൂബോൺ ബേബീസിൽ
ആ ഉം. അല്ല, അത് നമുക്ക് ഇത് തന്നെ ഉള്ളൂ. വാൽവാണ് നമുക്ക് എമർജൻസി ആയിട്ട് സർജറി വേണ്ടി വന്നു.
എമർജൻസി സർജറി വേണ്ടി വരുന്ന
അസുഖങ്ങൾ ഇഷ്ടം പോലെ ഉണ്ട്. ഇപ്പൊ നേരത്തെ പറഞ്ഞ പോലെ മൂത്രം പുറത്തേക്ക് ഒഴിക്കുന്നുണ്ട്, അതിന്റെ കൂടെ കിഡ്നിയിലേക്ക് തന്നെ തിരിച്ചു പോകുന്നുണ്ട്. അങ്ങനെ കിഡ്നിക്ക് ഡാമേജ് വരുന്നുണ്ട്.
റിവേഴ്സ്. ഓക്കെ
അപ്പൊ അതൊന്നും പക്ഷേ നമുക്ക് എമർജൻസി ആയിട്ട് സർജറി ചെയ്യണ്ട. നേരെ മറിച്ച് വാൽവാണ്, വാൽവ് കാരണം മൂത്രം ശരിക്കും വരുന്നില്ല, ഇതെല്ലാം അവിടെ കെട്ടിക്കിടക്കില്ലേ.
ഓക്കെ
അപ്പൊ നമുക്കത് ആ വാൽവ് ഫൾഗറേറ്റ് ചെയ്യേണ്ട എമർജൻസി ഉണ്ട്.
ഓക്കെ അതായത് ന്യൂബോൺ ബേബീസിൽ ഏത് എമർജൻസി കണ്ടീഷൻ ഉണ്ടായാൽ പോലും നമുക്കത് ട്രീറ്റ് ചെയ്യാനുള്ള ബെസ്റ്റ് ഓപ്ഷൻസ് നമുക്ക് ഇന്ന് മെഡിക്കൽ ടെക്നോളജി.
ആ ഉണ്ട് ഉണ്ട് ഉണ്ട്. ഓ ഇപ്പൊ ഇതൊക്കെ നമുക്ക് എൻഡോസ്കോപ്പിക് ആയിട്ടാണ്. ഇപ്പൊ വാൽവ് അബ്ലേഷൻ എന്ന് പറഞ്ഞാൽ പുറമേ ഒന്നും കാണില്ല. ആ കുട്ടിക്ക് അങ്ങനെ ഒരു വാൽവ് ഉണ്ട്, കണ്ടുപിടിച്ചു, ട്രീറ്റ് ചെയ്തു, പുറമെ അടയാളങ്ങളൊന്നുമില്ല.
Yes okay yeah
കാരണം endoscopically ആ വാൽവ് അങ്ങ് കരിച്ചു കളഞ്ഞു, അത്രേ ഉള്ളൂ. പിന്നെ അതിന്റെ follow up, regular follow up കാര്യങ്ങൾ.
okay medical നമ്മുടെ ടെക്നോളജി അപ്ഡേറ്റ് ആയതിനനുസരിച്ച് ട്രീറ്റ്മെൻറ്റിനും അതിൽ അതോടൊപ്പം തന്നെ ഡയഗ്നോസിസും വളരെ കൂടുതൽ അപ്ഡേറ്റഡ് ആയിട്ടുണ്ട് അല്ലേ?
അതെ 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 അത് തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അതെ അതെ.
സി ഓക്കെ സാർ, നമ്മൾ ചില കേസിൽ നമ്മൾ ചില ന്യൂബോൺ ബേബീസിൽ നമുക്ക് കാണാറുണ്ട് സ്റ്റൂൾ പാസ് ചെയ്യാൻ ബുദ്ധിമുട്ടുണ്ടാകുന്ന പല പലപ്പോഴും പല കണ്ടീഷൻസും നമ്മൾ കാണാറുണ്ട്. അങ്ങനെയുള്ളൊരു കണ്ടീഷൻ വന്നു കഴിഞ്ഞാൽ അതൊരു എമർജൻസി കണ്ടീഷൻ ആണോ?
ആ അത് ഡെഫിനറ്റ് ആയിട്ടൊരു എമർജൻസി കണ്ടീഷനാണ്. കാരണം സ്റ്റൂള് പാസ് ചെയ്യാൻ, അതായത് തുടക്കത്തിൽ മഷി എന്നാണ് പറയുക, പിന്നീടത് മലായിട്ട് വരും.
ഓക്കെ,
അത് തുടക്കത്തിൽ പാസ് ചെയ്യാൻ ബുദ്ധിമുട്ടുണ്ടായിക്കഴിഞ്ഞാൽ കുട്ടിയുടെ വയറ് വീർത്ത് വരിക, ഛർദി, ഇങ്ങനെയുള്ള പല പല ബുദ്ധിമുട്ടുകളുണ്ടാവുക. അതിൻ്റെ ഒരു കണ്ടീഷനാണ് നേരത്തെ പറഞ്ഞ ഹിർസ്പ്രങ് ഡിസീസ് എന്ന് പറഞ്ഞത്. അത് ആക്ച്വലി കുടലിലേക്ക് നെർവിൻ്റെ സപ്ലൈയിലെ തകരാറ് കാരണം ഉണ്ടാകുന്നത്. ഇതുപോലെ തന്നെ ചില കുട്ടികൾ ഇപ്പം മലദ്വാരം ഇല്ലാണ്ട് തന്നെ ജനിക്കുന്നുണ്ട്. എനോറക്ടൽ മാൽഫോർമേഷൻ എന്ന് പറയാം. മലദ്വാരം ചിലപ്പം വേണ്ട സ്ഥലത്തുണ്ടാവില്ല, അല്ലെങ്കിൽ ചിലപ്പോൾ മലദ്വാരം ചുരുങ്ങിയിട്ടുണ്ടാവും, അല്ലെങ്കിൽ ചിലപ്പോൾ മലദ്വാരേ ഉണ്ടാവില്ല. അങ്ങനെയുള്ള ഒരുപാട് കുട്ടികൾ കാണാറുണ്ട് ന്യൂ ബോൺ കുട്ടികളെ. ഇങ്ങനത്തെ കുട്ടികൾ നേരത്തെ പറഞ്ഞ പോലെ ആന്റിനേറ്റൽ സ്കാൻസിൽ നമുക്ക് കുറച്ചൊരു സൂചനകൾ കിട്ടാറുണ്ട്, ഇന്ന അസുഖം പ്രതീക്ഷിക്കാൻ ഇന്ന സാധ്യതയുണ്ടെന്ന് പറഞ്ഞിട്ട്. അങ്ങനെയുള്ള അമ്മമാർ ഇവിടുന്ന് ഡെലിവറി ആവും. അപ്പം ഇങ്ങനെയുള്ള കണ്ടീഷൻ വന്നു കഴിഞ്ഞാലും ഇതിൻ്റെ ഒരു മെച്ചം എന്ന് വെച്ചാൽ ഇതൊക്കെ ഇപ്പം സർജിക്കലി ട്രീറ്റബിൾ ആയിട്ടുള്ള കണ്ടീഷനാണ്. ആദ്യം ഇനീഷ്യലി മലം പോകാൻ വേണ്ടിയിട്ട് നമ്മളൊരു കുടലിൻ്റെ ഒരു ഭാഗം പുറത്തുകൊണ്ട് വെക്കും. കുറച്ച് കഴിഞ്ഞതിന് ശേഷം ഡെഫിനറ്റായിട്ട് നമ്മൾ മലദ്വാരം ഉണ്ടാക്കിയിട്ട് അവിടെ പുതിയൊരു മലദ്വാരത്തിന് അവിടത്തേക്ക് കുടൽ കൊണ്ടുവന്നിട്ട് കണക്ട് ചെയ്യും.
ഇത് നമ്മൾ കണ്ടു വന്ന് കണ്ടു വരുന്നിടത്തോളം ഈ സർജറീസൊക്കെ കഴിഞ്ഞു കഴിഞ്ഞാൽ കുട്ടികളിലൊക്കെ നല്ല പ്രോഗ്നോസിസ് ആണ്. അതായത് കുറച്ച് കഴിയുമ്പോൾ സാ
സാർ എക്സ്പ്ലെയിൻ ചെയ്യുന്ന പോലെ ആ ആ പ്രൊസീജിയർ അത്ര എളുപ്പമാണോ?
ഈ പറഞ്ഞ പോലെ എളുപ്പമൊന്നുമല്ല പ്രൊസീജിയർ.
ഒട്ടും എളുപ്പമല്ല.
അല്ല സർ, നിങ്ങളത് എനിക്ക് തോന്നുന്നത് പ്രേക്ഷകർക്ക് വളരെ നമ്മൾക്ക് സിമ്പിളായി, അല്ല ഞാനത് കേട്ടത് വളരെ സിമ്പിളായിട്ടാണ്.
ആ ഇപ്പൊ യോഗേഷ് വളരെ സിമ്പിളായിട്ട് പറഞ്ഞു, ആദ്യം കുടൽ പുറത്ത് വെച്ചു. അപ്പൊ ആ അതെ, ആ കൊളോസ്റ്റമി തന്നെ ഒരു വലിയ പ്രൊസീജിയറാണ്.
ഓക്കെ,
അനസ്തീഷ്യ കൊടുക്കണമേ കൊളോസ്റ്റമി എന്ന് കേട്ടിട്ടുണ്ടാവില്ല, കാരണം കുടലിനെ പുറത്ത് വെച്ചാൽ അതിലങ്ങ് അപ്പി പോയിക്കോളും.
യെസ്, ഓക്കെ,
അതൊരു നമ്മളൊരു അഞ്ചെട്ട് മാസം, കാരണം കുട്ടിക്ക് ഒരു വലിയ ഓപ്പറേഷൻ, ആ കാരണം ആ ഒരു മേജർ ഓപ്പറേഷൻ കുട്ടിക്ക് താങ്ങാവുന്ന ഒരു വെയിറ്റും ഇതൊക്കെ വരുന്നല്ലോ.
അല്ല അത് അത് തന്നെ ഒരു അഞ്ചെട്ട് മാസം വേണ്ടി വരും. ഓക്കെ, ആ കണ്ടീഷൻ ഉണ്ടാവില്ല. ഓക്കെ
അപ്പൊ അത് നമ്മളൊരു എട്ടാം മാസം കഴിയുമ്പോൾ മേജർ ഓപ്പറേഷൻ, അതായത് മലദ്വാരം ഉണ്ടാക്കി, പുതിയൊരു മലദ്വാരം ഉണ്ടാക്കി അതിൻ്റെതായ പൊസിഷനിൽ വെച്ച് അവിടെ നമ്മൾ കുടലിനെ കൊണ്ടുവെക്കണം.
ഓക്കെ, കണക്ട് ചെയ്ത്.
പിന്നെ ഈ ഇത് അടയ്ക്കാനുണ്ട്, കാരണം ആ താഴെ കൊണ്ടുവച്ച മലദ്വാരം വർക്ക് ചെയ്യുന്നുണ്ടോ എന്നൊരു രണ്ട് മൂന്ന് മാസം നോക്കാനുണ്ട്. ഓക്കെ ആണെങ്കിൽ
ഓക്കെ, ഈ രണ്ട് മൂന്ന് മാസം വരെ ഇത് ഇത് രണ്ടും വർക്ക് നോക്കേണ്ടി വരും.
ആ രണ്ടെന്ന് വെച്ചാൽ കാരണം അത് വർക്ക് ചെയ്യുന്നുണ്ടോന്ന് അറിയാൻ പറ്റും നമുക്ക്.
യെസ് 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 യെസ്.
എന്നിട്ട് അതിന്റെ ടെസ്റ്റും കാര്യങ്ങളൊക്കെ നടക്കും.
അതെല്ലാം അഡ്മിഷനിൽ വരുന്ന എല്ലാവർക്കും അതെല്ലാം ഹോസ്പിറ്റൽ അഡ്മിഷനിൽ
പിന്നെ ഇത് അടയ്ക്കണം.
അല്ല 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 ആദ്യത്തെ ഇനീഷ്യലി മലം പോകാൻ വേണ്ടിയിട്ട് ഒരു ഒരു റൂട്ടാക്കി വെക്കും.
വരുന്നതാണോ?
അതാണ് മാത്രമാണ് ഇനീഷ്യലി വരുന്ന അഡ്മിഷൻ. അത് കഴിഞ്ഞാൽ നമ്മൾ കുട്ടീനെ വീട്ടിലേക്ക് വിടും. പക്ഷെ വീട്ടിലെത്തിയാൽ അമ്മ അച്ഛനമ്മമാർ ഈ മലം പോകുന്നത് ആ ഭാഗം ഒന്ന് ശ്രദ്ധിക്കണം. അത് കുറച്ച് ദിവസം ഒരു ബുദ്ധിമുട്ടുണ്ടാകും, പിന്നെ അതൊരു റുട്ടീൻ ആയിക്കോളും. അത് കഴിഞ്ഞിട്ട് പിന്നെ രണ്ടാമതൊരു അഡ്മിഷൻ ചെയ്യും. ആ സമയത്താണ് നമ്മൾ മലദ്വാരം ഉണ്ടാക്കുന്ന ഓപ്പറേഷൻ ചെയ്യുക. അല്ല, മൂന്നും വേറെ വേറെ അഡ്മിഷൻസ് ആയിട്ടാണ്. അല്ലാണ്ട് കണ്ടിന്യൂസ്ലി ഇത്രയും എട്ട് മാസം ഒന്നും കുട്ടീനോടെ കിടക്കും ചെയ്യില്ല.
ഉണ്ടാവില്ല. കാരണം
അല്ല, അത് അവർക്ക് ആ കെയർ നമ്മൾ കറക്റ്റായിട്ട് പഠിപ്പിച്ചു കൊടുക്കും, എന്തെന്നെ കാര്യങ്ങൾ ചെയ്യാന്നുള്ള.
ഈ കേസ് അങ്ങനെ കൂടി വരുന്നുണ്ടോ സാർ? അങ്ങനെയല്ല, ഫോർ എക്സാമ്പിൾ ഇങ്ങനെ ഡിറ്റക്ട് ചെയ്യുന്ന ഇവിടെ ഇപ്പം പ്രത്യേകിച്ച് ASTER MIMS ഹോസ്പിറ്റൽ ഡെലിവറി കഴിഞ്ഞാൽ സാർ ഇപ്പം പറഞ്ഞ കണക്കെ നേരത്തെ സ്ക്രീൻ സ്ക്രീനിങ്ങിൽ കണ്ടെത്തുകയും ഇങ്ങനെയുള്ള കേസ് ഒരു കുറച്ച് ഓക്കെ
ഇല്ല, കൂടി വരുന്നതൊന്നും പറയാൻ പറ്റില്ല. ഓൾറെഡി ഉള്ള ഒരു പ്രിവേലൻസ് വെച്ചിട്ട് ആ ഒരു ഇതിൽ വെച്ചിട്ട് പെർസെൻറ്റേജ് വെച്ചിട്ട് കാണപ്പെടുന്നത് മാത്രമേ ഉള്ളൂ. കൂടി വരുന്നതായിട്ടൊന്നും പറയാൻ പറ്റില്ല.
ഓക്കെ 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 നമ്മൾക്ക് കേൾക്കുന്ന സമയത്ത് വളരെ, അതായത് നേരത്തെ ഡോക്ടർ പറഞ്ഞതുപോലെ വളരെ ലജ്ജ വളരെ ഈസി ആയിട്ട് നമ്മളത് എക്സ്പ്ലെയിൻ ചെയ്തു. പക്ഷെ അത് ഇത്രയും കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള ഒരു പ്രൊസീജിയർ ആണെന്നുള്ളത് കാര്യം ചിലപ്പം പ്രേക്ഷകർക്ക് പോലും ഇതൊക്കെ അതുകൊണ്ടാക്കുന്ന ഒരു ടോപ്പിക്കാണ്. കാരണം ഇങ്ങനെയാണ്, അല്ലെ ചില അവയവം തീരെ ഇല്ലാതെ അത് വീണ്ടും അതേപോലെ അതേപടി നിലനിർത്തിക്കൊണ്ടുവരുന്ന ഒരു പ്രൊസീജിയറല്ല.
അതെ
തീർച്ചയായിട്ടും അല്പം കോംപ്ലിക്കേഷനും ടൈം ഡ്യൂറേഷനും വേണ്ടി വരും അത്.
അതെ, ഇതിൻ്റെയൊക്കെ നമുക്കൊരു സന്തോഷം വരുന്ന എപ്പോഴാ വെച്ചാൽ ഇപ്പോൾ ന്യൂ ബോൺ പീരീഡിൽ ഇതൊക്കെ കഴിഞ്ഞ് പോയി, പിന്നെ ഒരു മൂന്നാല് കൊല്ലം കഴിഞ്ഞ് ഇവര് ബാഗൊക്കെ തൂക്കിയിട്ട് ഒ പിയിൽ വരും. നഴ്സറിയിൽ പോകാൻ സ്കൂളിൽ ചേർത്തിട്ട് നാല് L K ജിയിലൊക്കെ പോകാന്നൊക്കെ പറഞ്ഞ് വരുമ്പോൾ നമ്മൾ അപ്പോഴാണ് ആ ഒരു അതെ അതെ അത് ഭയങ്കര ഒരു നല്ല ഫീലാണ്.
Yes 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 ആ കുട്ടിയാണ് ഈ കുട്ടി എന്ന് മനസ്സിലാകുന്നത്. അപ്പോൾ യെസ് യെസ് മെഡിട്രാക്കിൻ്റെ ഈ എപ്പിസോഡ് ഇന്ന് ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. ന്യൂ ബോൺ ബേബിയിൽ കാണുന്ന എമർജൻസി കണ്ടീഷൻസ് ആണ് ഇന്ന് ഇവിടെ ഡിസ്കസ് ചെയ്തത്. നമുക്കറിയാൻ സാധിക്കും പല വിഷയങ്ങളും നമുക്ക് വളരെ ഈസി ആയിട്ട് ഇപ്പോൾ ഡോക്ടേഴ്സ് പറഞ്ഞിട്ടുണ്ടെങ്കിലും പല ഏത് കണ്ടീഷൻ വന്നു കഴിഞ്ഞാൽ ഇന്ന് അതിന് ബെസ്റ്റ് ട്രീറ്റ്മെൻറ്റ് ഓപ്ഷൻസ് ഉണ്ട്. അതോടൊപ്പം തന്നെ ബെസ്റ്റ് സ്ക്രീനിങ് മെത്തേഡ്, സ്കാനിങ് മെത്തേഡൊക്കെ ഉണ്ട്. നമുക്കത് ഏർലി സ്റ്റേജിൽ തന്നെ ഡിറ്റക്ട് ചെയ്യാനും അത് വളരെ പ്രോപ്പറായിട്ട് നമുക്ക് ആ ഡിസീസിനെ നമുക്ക് ചികിത്സിച്ച് മാറ്റാനുള്ള സംവിധാനങ്ങൾ ഇന്ന് ഹോസ്പിറ്റലുകളുണ്ട്.
പ്രേക്ഷകർക്ക്, എല്ലാ പ്രേക്ഷകർക്കും നന്ദി, നമസ്കാരം. ഈ വിഷയങ്ങൾ വളരെ ഡീറ്റെയിലായി സംസാരിച്ച ഡോക്ടർ ജിനോസ് ബാബു സാറിനും അതോടൊപ്പം തന്നെ യോഗേഷ് സാറിനും KASARAGOD VISION ന്റെ നന്ദി അറിയിക്കുന്നു. എല്ലാ പ്രേക്ഷകർക്കും നന്ദി, നമസ്കാരം. Thank you doctor.